എൻ്റെ പേര് ജെസ്സി, വയനാടാണ് വീട്. 2026 ഫെബ്രുവരി 9-ാം തീയതിയാണ് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാലയെക്കുറിച്ച് അറിയുന്നത്. എൻ്റെ ഇടവകയിലെ ഒരു സഹോദരി ഇവിടെ വന്ന് ധ്യാനം കൂടിയിരുന്നു. അങ്ങനെ ഞാൻ ഈ അത്ഭുതങ്ങളുടെ ജപമാലയെക്കുറിച്ച് അറിഞ്ഞു. 10-ാം തീയതി മുതൽ ഞാൻ ഈ അത്ഭുതങ്ങളുടെ ജപമാല കൂടാൻ തുടങ്ങി. എനിക്ക് 1-2 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതങ്ങളുടെ ജപമാല കൂടാൻ ഭയങ്കര ആഗ്രഹമായി. ഞാൻ പിന്നെ മുടങ്ങാതെ ആ അത്ഭുതങ്ങളുടെ ജപമാല കൂടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അച്ഛൻ അത്ഭുതങ്ങളുടെ ജപമാലയിൽ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, 3 കുടുംബങ്ങളിലെ കിണറ്റിലെ വെള്ളത്തിൻ്റെ കലക്കൽ മാറി കർത്താവ് ശുദ്ധജലം നൽകി അനുഗ്രഹിക്കുന്നുവെന്ന്. ഞങ്ങളുടെ കിണറ്റിൽ എല്ലാ വർഷവും വെള്ളം താണു കഴിയുമ്പോൾ ഭയങ്കര കലക്കലും ചെളി ചൊവയും മണവുമാണ്, ഉപയോഗിക്കാനൊന്നും കൊള്ളത്തില്ല, വേറെ വെള്ളം വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി ഹന്നാൻ വെള്ളം ഒഴിച്ചു. അതിനുശേഷം നോക്കുമ്പോൾ പിന്നീട് ഒട്ടും ചെളിമണമോ കലക്കലോ ഒന്നുമില്ല, വെള്ളം നന്നായി തെളിഞ്ഞു കിട്ടി. ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം ബന്ധന പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ അച്ഛൻ പലപ്പോഴും പറയും, അത്ഭുതങ്ങളുടെ ജപമാല സ്ഥിരമായി കൂടുന്നവർ ബന്ധന പ്രാർത്ഥന ചെല്ലണമെന്ന്. അപ്പോൾ ആദ്യമൊന്നും ഞാനത് ഉൾക്കൊണ്ടില്ല. പിന്നീട് ഒരു 2 മാസമായപ്പോൾ ഞാനിങ്ങനെ കിടക്കാൻ പോകും. രാത്രി കിടന്നു കഴിയുമ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴും ഭയങ്കരമായിട്ട് ഈച്ച വന്ന് എൻ്റെ മുഖത്തും തലയ്ക്ക് ചുറ്റിനും എല്ലാം മൂളുകയും വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, എന്തോ ഒരു ഇതുണ്ടല്ലോ, അതാണല്ലോ എനിക്കിങ്ങനെ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ വീണ്ടും ഞാൻ അന്ന് അത്ഭുതങ്ങളുടെ ജപമാല കൂടുമ്പോൾ അച്ഛൻ വീണ്ടും പറയുകയാണ്, അത്ഭുതങ്ങളുടെ ജപമാല കൂടുമ്പോൾ കൂടുന്നവരെല്ലാവരും ഈ ബന്ധന പ്രാർത്ഥന ചെല്ലണമെന്ന്. ഞാൻ അന്ന് തൊട്ട് പിന്നെ ബന്ധന പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. അതിനുശേഷം എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടേയില്ല. പിന്നീട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഈ എൽറൂഹ ധ്യാനത്തിൽ പങ്കെടുക്കണമെന്ന്. ഞാൻ അന്ന് മുതൽ വളരെ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു. മെയ് മാസത്തിൽ നോമ്പെടുത്ത് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ വണക്കമാസം രാത്രി എഴുന്നേറ്റിരുന്ന് വായിക്കുകയും ധ്യാനിക്കുകയും എല്ലാം ചെയ്തു. അങ്ങനെ ഞാൻ 2026 മെയ് 26 മുതലുള്ള ധ്യാനത്തിൽ എനിക്കിവിടെ പങ്കെടുക്കാനായി സാധിച്ചു. അതെങ്ങനെ വന്നുവെന്ന് പോലും എനിക്ക് ചിന്തിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്നുവെച്ചാൽ ഞാൻ അരമണിക്കൂർ പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത ആളാണ്. അപ്പോൾ വയനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ധ്യാനം കൂടുക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എങ്കിലും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എനിക്ക് ഇവിടെ വന്ന് 26-ാം തീയതി മുതലുള്ള ധ്യാനം കൂടാൻ പറ്റി. ധ്യാനത്തിൽ ഒത്തിരി അനുഭവങ്ങളുണ്ടായി. വന്ന അന്ന് തന്നെ അച്ഛൻ എൻ്റെ പേര് വിളിച്ചു പറഞ്ഞു, ജെസ്സിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുവെന്ന്. ഞാനിവിടെ വരുമ്പോഴെനിക്ക് ഭയങ്കര ഷോളർ പെയിന്, കൈ കൊട്ടാനോ ഉറക്കെ എനിക്ക് സ്തുതിക്കാനൊന്നും സാധിക്കുകയില്ല. ഭയങ്കര നെഞ്ചുവേദന, നീര് വെച്ച പോലെയുള്ള അസ്വസ്ഥതകളായിരുന്നു എനിക്ക്. അത് 8 വർഷമായി ഞാൻ അനുഭവിക്കുന്നതാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം കൗൺസിലിങ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഷോളർ പെയിൻ മാറി. പിന്നീട് എനിക്ക് ഉണ്ടായില്ല. എനിക്ക് കൈ ഉയർത്താനും കൈയടിക്കാനും എല്ലാം സാധിച്ചു. നാലാമത്തെ ദിവസമായപ്പോഴത്തേക്കും എൻ്റെ നെഞ്ചുവേദനയെല്ലാം പൂർണ്ണമായി മാറി. എനിക്ക് നന്നായി കൈയടിക്കാനും സ്തുതിച്ച് പ്രാർത്ഥിക്കാനും എല്ലാം സാധിച്ചു. അതുപോലെ എൻ്റെ മോൻ പോയിട്ട് വിദേശത്ത് പോയിട്ട് ജോലി കിട്ടാതെ വിഷമിക്കുമായിരുന്നു. അവന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ മോൻ്റെ പേര് പറഞ്ഞു, മനുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുവെന്ന്. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിച്ചു, എൻ്റെ മോനെ തന്നെയാണ് ഈശോ വെളിപ്പെടുത്തുന്നതെന്ന്. അങ്ങനെ എനിക്ക് ധ്യാനമെല്ലാം ഒത്തിരി അനുഭവമായിരുന്നു. ഇവിടെ വരാനും ഈ ധ്യാനത്തിൽ പങ്കെടുക്കാനും അനുഗ്രഹങ്ങൾ വാങ്ങാനും എല്ലാം ഈശോയിൽ നിന്ന് സാധിച്ചതിന് എല്ലാം ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.